കൊളസ്ട്രോളും ഷുഗറും കുറയാൻ ആഗ്രഹിക്കുന്നവർക്കും വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്നവർക്കും ഡയറ്റ് നോക്കുന്നവർക്കും പ്രത്യേകിച്ചും കാൽസ്യത്തിൻ്റെ അളവ് നല്ലതുപോലെ കൂട്ടാനും സഹായിക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലും കാണിക്കുന്നത്. ഇത് നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുത്ത പൗഡർ ആയതുകൊണ്ട് നമുക്ക് ഹോർലിക്സും ബൂസ്റ്റും ഒക്കെ മിക്സ് ചെയ്യുന്നത് പോലെ ഡയറക്റ്റായിട്ട് തന്നെ പാലിലോ വെള്ളത്തിലോ മിക്സ് ചെയ്ത് കഴിക്കാൻ പറ്റും. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇത് ഒരു സ്പൂൺ ഒരു ഗ്ലാസ് പാലിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ദിവസം മുഴുവൻ ആരോഗ്യത്തോടിരിക്കും. ഇത് ഒരു സ്പൂണിൽ തന്നെ നമ്മുടെ ശരീരത്തിനാവശ്യമായ മുളപ്പിച്ച റാഗി, ഫ്രൂട്ട്, വെജിറ്റബിൾ, നട്ട്സ് ഇതെല്ലാം കിട്ടുന്നു. ഇതിൽ വളരെ ഉയർന്ന അളവിൽ കാൽസ്യം, ഫൈബർ, ഇരുമ്പ് ഇതെല്ലാം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഒരു നേരത്തെ കംപ്ലീറ്റ് ഫുഡായിട്ട് തന്നെ നമുക്കിത് കഴിക്കാൻ പറ്റും. ഇതിലുള്ള നാച്ചുറൽ ഇൻഗ്രീഡിയൻസിൻ്റെ മധുരം മാത്രമേ ഇതിനുള്ളൂ. ഷുഗർ ഉള്ളവർക്ക് ദിവസം 2 നേരം 2 ടേബിൾ സ്പൂൺ കഴിക്കുന്നതിലൂടെ ഷുഗർ ലെവൽ കൺട്രോളിലാക്കാൻ സഹായിക്കുന്നു. ഈ റെസിപ്പി ഒരുപാട് പേർക്ക് ഉപകാരമായി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഫോൺ നമ്പർ വെച്ചതനുസരിച്ച് ഒരുപാട് പേർ മെസ്സേജ് ചെയ്തിരുന്നു. കുറച്ച് പേർക്ക് അയച്ചു കൊടുക്കാൻ സാധിച്ചു. ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള പ്രിപ്പറേഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ റാഗി കഴുകിയെടുക്കുന്നത് നല്ലൊരു ടാസ്ക് തന്നെയാണ്. ഇതിനകത്ത് ഒരുപാട് മണ്ണും ചെളിയുമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നല്ലതുപോലെ തന്നെ കഴുകിയെടുക്കണം. ഞാൻ ആദ്യം കഴുകുന്ന വെള്ളം ഒരു അരിപ്പയിലൂടെ ഒഴിച്ച് കാണിക്കാം. ഇതിലെന്തുമാത്രം മണ്ണും ചെളിയും ഉണ്ടെന്ന് ഒന്ന് കണ്ടു നോക്കൂ. എത്രമാത്രം ചെളിയാണ് ഇതിലുള്ളതെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. കൈകൊണ്ട് നല്ലതുപോലെ തന്നെ ഞെരടി കഴുകിയെടുക്കണം, എങ്കിലേ ഈ ചെളിയെല്ലാം ഇളകി വരൂ. രണ്ടാമത്തെ വെള്ളവും ഞാൻ അരിപ്പയിലൂടെ തന്നെ ഒഴിച്ച് കാണിക്കാം. നമ്മൾ രണ്ടാമത് അരിച്ചപ്പോഴും കിട്ടിയ ചെളി കണ്ടില്ലേ? 2-3 പേര് എന്നോട് ഡൗട്ട് ചോദിച്ചിരുന്നു, ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ ക്ലീൻ ചെയ്താണോ എപ്പോഴും എടുക്കുന്നതെന്ന്. എന്തായാലും വെള്ളം തെളിയുന്നത് വരെ നല്ലതുപോലെ തന്നെ കഴുകിയെടുക്കണം. നോക്കൂ, നമ്മളിത് മൂന്നാമത് കഴുകിയ വെള്ളമാണ്. അതിലും കുറച്ച് ചെളി കിട്ടിയിട്ടുണ്ട്. എന്ത് സാധനമായാലും നമ്മൾ നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കാതിരിക്കുമ്പോഴാണ് പല പല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. നമ്മളെ വിശ്വസിക്കുന്നവരോട് നമ്മൾ ഒരിക്കലും വിശ്വാസവഞ്ചന കാണിക്കരുത്. മറ്റുള്ളവരെ വഞ്ചിച്ച് നമ്മൾ എന്തുണ്ടാക്കിയാലും അതൊക്കെ താൽക്കാലിക വിജയം മാത്രമാണ്. നമ്മുടെ കഷ്ടപ്പാടിനുള്ള പ്രോഫിറ്റ് മാത്രം മതി. ഇത് ഉപയോഗിച്ച് നോക്കി നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ട് മാത്രമാണല്ലോ ഇത് വാങ്ങിയവർ വീണ്ടും വീണ്ടും ഓർഡർ തന്നത്. അവരുടെയൊക്കെ നല്ല നല്ല ഫീഡ്ബാക്ക്, അതും നമുക്ക് സന്തോഷം കിട്ടുന്ന ഒന്നാണല്ലോ. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന റാഗിപ്പൊടിയൊക്കെ ഇതുപോലെ ക്ലീൻ ചെയ്താണ് കിട്ടുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. എന്തായാലും നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന റാഗിപ്പൊടിയൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ ഒരു ബ്രൗൺ കളറിലായി കിട്ടുന്നതുകൊണ്ട് കഴിക്കാൻ പലർക്കും മടിയാണ്. ഇതുപോലൊക്കെ നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്താൽ ഇത് റാഗി കൊണ്ടുണ്ടാക്കിയതെന്ന് ആരും പറയില്ല. ഇത് നല്ലതുപോലെ കഴുകിയ ശേഷം അരിച്ചു വേണം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാൻ. ഇതിൻ്റെ അടിയിൽ മണ്ണുണ്ടാവും. ഇതിനി വെള്ളം ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ച് ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാനായി വെക്കണം. പിറ്റേന്ന് വെള്ളത്തിൽ നിന്ന് കോരിയെടുത്ത് അരിപ്പപ്പാത്രത്തിൽ വെച്ച് കൊടുത്ത് ഇതുപോലെ നല്ലതുപോലെ തന്നെ മുളപ്പിച്ചെടുക്കുക.
പലരും പറയാറുണ്ട് റാഗി മുളപ്പിക്കാൻ വെച്ചിട്ട് മുള പൊട്ടുന്നില്ല, അതിൽ നിന്നൊരു ബാഡ് സ്മെല്ല് വരുന്നു എന്നൊക്കെ. നമ്മുടെ ക്ലീനിങ് ശരിയാകാതെ വരുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നല്ലതുപോലെ കഴുകി മുളപ്പിച്ചെടുത്ത റാഗി അതിലെ വൈറ്റമിൻസ് ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ ഡയറക്റ്റ് സൺലൈറ്റിൽ ഉണക്കിയ ശേഷം തവിടോടുകൂടി തന്നെ പൊടിച്ച് മറ്റ് ഇൻഗ്രീഡിയൻസ് ചേർത്ത് വറുത്തെടുത്താണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് തയ്യാറാക്കുന്നത്. തവിട് മാറ്റാത്ത ധാന്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റുകൾ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഒരുപാട് സമയം വയർ നിറഞ്ഞതുപോലെ തോന്നുന്നതിനാൽ ഒരു ദിവസം കുറച്ച് ഭക്ഷണം മാത്രമേ കഴിക്കുകയുള്ളൂ. അങ്ങനെ വെയിറ്റ് ലോസിനും ഇത് സഹായിക്കുന്നു. നമ്മുടെ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തവരിൽ പലരും റിവ്യൂ പറഞ്ഞിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ ഒന്ന് കേട്ടു നോക്കൂ.
പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് റിവ്യൂ പറയാമെന്നാണ്. ഞാൻ യൂസ് ചെയ്തു, നല്ല പ്രോഡക്റ്റാണ്. വൈകുന്നേരമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിശപ്പേ തോന്നത്തില്ല. അതൊരു വലിയ കാര്യമാണല്ലോ, വിശപ്പ് തോന്നാതിരിക്കുന്നത്. അങ്ങനെ നമുക്കതൊരു കംപ്ലീറ്റ് ഫുഡ് പോലെ തോന്നുന്നു. അത് കഴിച്ചു കഴിയുമ്പോൾ ഒരു ഹെൽത്തും ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഹെൽത്ത് ഒരു നല്ല രീതിയിൽ കിട്ടുന്ന പോലെ, ഒരു എനർജി കിട്ടുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. നന്നായിട്ടുണ്ട് മാം.
ഞാനിത് ഉപയോഗിച്ചു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ജോലി ഉണ്ടായത് കാരണം ഇങ്ങനെയൊന്നും ഉണ്ടാക്കാനുള്ള സമയം തീരെയില്ല. ഏതായാലും എല്ലാ ഗുണങ്ങളോടും കൂടി ഇങ്ങനെ ഒന്നുണ്ടാക്കി തരാനായിട്ട് ഒരു സംരംഭം അല്ലെങ്കിൽ ഒരു മനസ്സ് കാണിച്ചതിൽ വളരെ നന്ദി. നല്ല എല്ലാ ഇൻഗ്രീഡിയൻസും അതിനകത്ത് ഉൾപ്പെടുത്തി അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റും അതിൻ്റെ ആ ഒരു കുറുക്കുണ്ടാക്കിയപ്പോൾ നമുക്ക് അതിൻ്റെ ടേസ്റ്റുണ്ട്. ശരിക്കും സാധാരണഗതിയിൽ വീട്ടിലെ ഹസ്ബൻഡിനൊന്നും റാഗിയൊന്നും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുടിക്കുകയില്ല. ഇതിൻ്റെ ടേസ്റ്റും വളരെ നല്ലതാണ്. അത് കുടിക്കുന്നുണ്ട്. നല്ല ഒരു എനർജി തോന്നുന്നു. ശരിക്കും അതെ, എനർജി തോന്നുന്നുണ്ട് ഇത് കുടിച്ചിട്ട്. ആരോഗ്യം ഉള്ളതായിട്ട് നമുക്ക് വിശപ്പ് അധികം ഇല്ല. അങ്ങനെയൊക്കെ ഒത്തിരി ഗുണങ്ങൾ ഇതിനകത്തുണ്ട്. ആ വീഡിയോയിൽ പറയുന്നത് പോലെയുള്ള ഗുണങ്ങളെല്ലാം നമുക്കൊന്നിച്ച് കിട്ടുന്നതാണ്. നല്ലതായിരിക്കുന്നു. സൂപ്പർ.
നല്ല ഫ്രഷായിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിളും തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊക്കെ കൊണ്ടുവരുമ്പോൾ തന്നെ ഒന്ന് കഴുകിയ ശേഷം അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട വെള്ളത്തിൽ കുറഞ്ഞതൊരു 3 മണിക്കൂറെങ്കിലും മുക്കി വെക്കണം. ഇതിലൊക്കെ എത്രമാത്രം വിഷമാണ് ചേർത്തിരിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് നല്ലതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. റാഗി മുളപ്പിക്കുമ്പോൾ കാൽസ്യത്തിൻ്റെ അളവ് 2 ഇരട്ടിയാവുന്നു. ഇതിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അയൺ നമ്മുടെ ശരീരത്തിൽ ആഗിരണം ചെയ്യാൻ വൈറ്റമിൻ സി ആവശ്യമാണ്. റാഗി മുളപ്പിക്കുമ്പോൾ അതിലുള്ള വൈറ്റമിൻ സിയുടെ അളവ് കൂടും. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ എത്തുമ്പോൾ അയൺ അബ്സോർബ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ട് മുളപ്പിച്ച് തന്നെ റാഗി എടുക്കുന്നതാണ് നല്ലത്. എല്ലുകളുടെ ആരോഗ്യത്തിന് കാൽസ്യം അത്യാവശ്യമാണ്. ഇരുമ്പ് വിളർച്ചയെ ചെറുക്കാൻ സഹായിക്കുന്നു. നമ്മളിതിൽ ചെറിയൊരളവ് മാത്രമാണ് ഡേറ്റ്സ് ചേർക്കുന്നത്.
മാത്രമല്ല, ക്യാരറ്റ് ഉണക്കിയാണ് ചേർക്കുന്നത്. ക്യാരറ്റ് ഉണക്കുമ്പോൾ അതിലെ ഷുഗർ കുറയുന്നു. അതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ ഷുഗർ ഉള്ളവർക്ക് പോലും ഇത് കഴിക്കാൻ പറ്റും. കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ ഫുഡായിട്ട് റാഗിയാണല്ലോ കൊടുക്കുന്നത്. അത് തന്നെ ഓർത്താൽ മതിയല്ലോ ഇത് ആർക്കും കഴിക്കാൻ പറ്റുമെന്ന്. ഇത് ഒരു ദിവസം തന്നെ കഴിക്കുമ്പോൾ നമുക്കതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉപയോഗം നമ്മുടെ ശരീരത്തിലെ അമിത കൊഴുപ്പിനെ ഇല്ലാതാക്കുന്നു. പ്രമേഹവും ഉയർന്ന കൊളസ്ട്രോളും ഉള്ളവർക്ക് ഫൈബർ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുന്നത് വളരെ പ്രധാനമാണ്. ഇത് നമ്മുടെ സ്കിന്നിനും വളരെ ഗുണം ചെയ്യുന്നു. ചർമ്മത്തെ യുവത്വവും തിളക്കവും ഉള്ളതായി നിലനിർത്താനും സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പന്നമായതിനാൽ ഇത് ചർമ്മത്തിന് മികച്ച ഗുണങ്ങൾ നൽകുന്നു. ഇത് പതിവായി കഴിക്കുന്നത് മുടികൊഴിച്ചിൽ തടയുന്നതിനും മുടി വളർച്ചയ്ക്കും സഹായിക്കുന്നു. ഇത് ഹൃദയത്തിനും ഗുണം ചെയ്യുന്നു. ഹൃദ്രോഗികൾക്ക് റാഗിയിൽ അടങ്ങിയിരിക്കുന്ന ഉയർന്ന നാരുകൾ LDL cholesterol കുറയ്ക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. രക്തപ്രവാഹത്തിൽ നിന്ന് അമിത കൊളസ്ട്രോൾ നീക്കം ചെയ്യാൻ ഇത് സഹായിക്കുന്നു. ഇത് ധമനികൾ അടഞ്ഞു പോകുന്നതിനും ഹൃദയ സംബന്ധമായ അവസ്ഥകൾക്കും സാധ്യത കുറയ്ക്കുന്നു. രക്തത്തിലേക്ക് ഗ്ലൂക്കോസ് മന്ദഗതിയിൽ പുറത്തുവിടുന്നതിലൂടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരമായി നിലനിർത്താൻ റാഗി സഹായിക്കുന്നു. റാഗിയിൽ സോഡിയമോ കൊളസ്ട്രോളോ അടങ്ങിയിട്ടില്ല. കൂടാതെ വിറ്റാമിനുകളും ഭക്ഷണനാരുകളും ധാരാളം അടങ്ങിയതിനാൽ നല്ല HDL കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും ഹൃദയധമനികളിലെ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. ഇത് മൊത്തത്തിലുള്ള ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഇതിൽ ധാരാളം ഇരുമ്പ് അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് വിളർച്ചയെ തടയാൻ സഹായിക്കുന്നു. ഇത് കേരളത്തിനകത്തും പുറത്തുമായി പല സ്ഥലങ്ങളിലേക്കും അയക്കാനുള്ളതാണ്. മലപ്പുറം, പാലക്കാട്, ട്രിവാൻഡ്രം, കോഴിക്കോട്, കൊല്ലം, ബാംഗ്ലൂർ, ബോംബെ, ലക്ഷദ്വീപ്, ഗോവ, UP, Gujarat, UAE, USA അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും അയക്കാനുള്ളതാണ്. മെസ്സേജ് ചെയ്ത അനുസരിച്ച് ഡോക്ടർമാരുൾപ്പെടെ പലർക്കും ഇത് അയച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഡയറക്റ്റായി തന്നെ മിക്സ് ചെയ്ത് കഴിക്കാൻ പറ്റുന്നതുകൊണ്ട് ബാച്ചിലേഴ്സിനും ഇത് പ്രയോജനം ചെയ്യും. ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് കൊടുത്തു വിടാനും ഒരുപാട് പേർ വാങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നേഴ്സുമാരും വാങ്ങുന്നുണ്ട്. അവർക്കൊക്കെ സമയത്ത് നല്ല ഭക്ഷണം കിട്ടാനും കഴിക്കാനുമൊക്കെ ബുദ്ധിമുട്ട് വരുന്നുണ്ടല്ലോ. അതുപോലെ വിദേശത്ത് കൊണ്ടുപോകാനും ഒരുപാട് പേർ ഓർഡർ തന്നിട്ടുണ്ട്. ഇതിൽ ധാരാളം കാൽസ്യം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് അസുഖങ്ങളൊന്നുമില്ലാതെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും ദിവസം ഒരു നേരമെങ്കിലും റാഗി ഇങ്ങനെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ആരോഗ്യക്കുറവുള്ള കുഞ്ഞുങ്ങൾക്ക് ഇതിൽ അല്പം നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് പ്രഗ്നൻസി സ്റ്റേജിലുള്ളവർക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. ഇത് ഒരു സ്പൂൺ ഒരു ഗ്ലാസ് പാലിൽ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നമുക്ക് വയറ് നിറഞ്ഞതുപോലെ തോന്നും. ഒരു 2.5-3 മണിക്കൂർ നേരത്തേക്ക് പിന്നെ വിശപ്പുണ്ടാവില്ല. ഇത് വീട്ടിലുണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ അയച്ചു തരുന്നതാണ്. നമ്മുടെ ഈ റാഗി മിക്സ് പൗഡർ ഒരു സ്പൂൺ മതി ഒരു ഗ്ലാസ് പാലിൽ മിക്സ് ചെയ്ത് കഴിക്കാൻ. ഇത് ഒരു സ്പൂണിൽ തന്നെ മുളപ്പിച്ച റാഗി, വെജിറ്റബിൾ, ഫ്രൂട്ട്, നട്ട്സ് ഇതെല്ലാം അടങ്ങിയിരിക്കുന്നു.
ഇത് 1 ടേബിൾ സ്പൂൺ കുറച്ച് പാല് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം വേണം ബാക്കി പാൽ ഒഴിച്ചു കൊടുക്കാൻ. കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കുമ്പോൾ കുറച്ച് മധുരം കൂടി ചേർക്കുക.
കഴിവതും വൈറ്റ് ഷുഗർ ഒഴിവാക്കി ബ്രൗൺ ഷുഗറോ കരിപ്പട്ടിയോ ഒക്കെ ചേർത്ത് കൊടുക്കുക. വലിയവർക്ക് മധുരം ചേർക്കാതെ തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ നാച്ചുറൽ മധുരം മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. ഷുഗർ ഉള്ളവർക്ക് കൂടി കഴിക്കാൻ പറ്റുന്ന വിധത്തിലാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇത് കുറുക്കി കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. 10 വയസ്സിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കും നല്ലതുപോലെ പ്രായമുള്ളവർക്കും കുറുക്കി തന്നെ കൊടുക്കുന്നതാണ് നല്ലത്. ഇത് നമുക്ക് തണുത്ത പാലിലും ചേർത്ത് കൊടുത്ത് സ്മൂത്തിയായിട്ടൊക്കെ കഴിക്കാൻ പറ്റും. തണുത്ത പാലും ഒരു പഴവും ചേർത്ത് കൊടുത്ത് നമ്മുടെ ഹെൽത്ത് മിക്സ് പൗഡർ 1 സ്പൂണോ അല്ലെങ്കിൽ 2 സ്പൂണോ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. പഴത്തിൻ്റെ മധുരം തന്നെ ധാരാളം മതി. നല്ല അടിപൊളി ടേസ്റ്റിൽ ഇങ്ങനെയും നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി നിങ്ങൾ ഓട്സ് കഴിക്കുന്നവരാണെങ്കിൽ ആദ്യം ഓട്സ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ വേവിച്ചെടുക്കുക. ഓട്സ് നല്ലതുപോലെ വെന്ത് കഴിയുമ്പോൾ ഈ ഹെൽത്ത് മിക്സ് പൗഡർ 1ഓ 2ഓ ടേബിൾ സ്പൂൺ ചെറു ചൂടുള്ള പാലിൽ മിക്സ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തണുത്ത പാലിൽ മിക്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇത് കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. ഇനിയും പാല് കഴിക്കാത്തവരാണെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തും ചേർത്ത് കൊടുക്കാൻ പറ്റും. തൈറോയിഡ് ഓപ്പറേഷൻ കഴിഞ്ഞവരുടെ ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറയാൻ ചാൻസ് ഉണ്ട്. കാൽസ്യം ടാബ്ലറ്റുകൾ റിപ്പീറ്റായി കഴിക്കുന്നത് അത്ര നല്ലതല്ല. കാൽസ്യം സപ്ലിമെൻറ്റുകൾ കുറച്ച് പകരം കാൽസ്യം കൂടുതലായി കിട്ടുന്ന ഇതുപോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ കാൽസ്യം ശരീരത്തിലെ രക്തക്കുഴലുകളിൽ ഡെപ്പോസിറ്റ് ആവുന്നത് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ഒരു ഓപ്ഷനാണ്. മാത്രമല്ല, കിഡ്നി സ്റ്റോൺ ഉണ്ടാവുന്നതിൻ്റെയും മെയിൻ റീസൺ ഈ കാൽസ്യം കിഡ്നിയിൽ അടിഞ്ഞു കൂടുമ്പോഴാണ്. നമുക്ക് നാച്ചുറലായിട്ട് കാൽസ്യം കിട്ടുന്ന ഫുഡുകൾ എത്രത്തോളം കഴിക്കാൻ പറ്റുന്നോ അത്രത്തോളം കഴിക്കുന്നതാണ് നല്ലത്. Calcium, vitamin D, magnesium, vitamin K2 ഈ കോമ്പിനേഷനാണ് നമ്മുടെ ശരീരത്തിന് വേണ്ടത്. അസുഖങ്ങളൊന്നുമില്ലാതെ ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ കഴിവതും ജങ്ക് ഫുഡുകൾ കണ്ടിന്യൂസായി കഴിക്കുന്നത് ഒഴിവാക്കി ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത ശേഷം ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.